ദൈവത്തിനു മഹത്വം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തി, അത് വിശ്വാസത്താൽ എങ്ങനെയാണ് നമ്മളിൽ വ്യാപരിക്കുന്നത് എന്നതിനെക്കുറിച്ച് 2-3 ദിവസങ്ങളായി നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ തുടർമാനമായി ചില കാര്യങ്ങൾ ചിന്തിപ്പാനിടയായിട്ടുണ്ട്. തുടർന്നും പിതാവായ ദൈവം ദൈവപുത്രനായ യേശുവിനെ കന്യകയിലൂടെ ജാതനാക്കുന്നതിന് ഒരുക്കിയ പദ്ധതി ഒരു വലിയ മർമ്മമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ഒരു തുള്ളി രക്തം പോലും മാതാവിൽ നിന്ന് ശിശുവിന് ലഭിക്കാതിരിക്കുവാനുള്ള ഒരു ശരീരശാസ്ത്രവും ദൈവം അവളിൽ ഒരുക്കിയിരുന്നു എന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവിന്റെ കന്യകാജനനത്തിന് പിതാവായ ദൈവത്തിന് പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു എന്നതാണ് യോഹന്നാന്റെ സുവിശേഷം 1:13 കാണും പോലെ, രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് എന്നാണ് ആ ദിവ്യമർമ്മം അവിടെ വെളിപ്പെടുത്തുന്നത്. എബ്രായ ലേഖനം 2:14 മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ, അതിന്റെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പാർട്ടേക്കേഴ്സ് എന്നാണ്, കൂടിയവർ ആകൊണ്ട് അവൻ അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവൻ അഥവാ ടു പാർട്ട്, ജഡരക്തങ്ങളോട് കൂടിയവനായി എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇതിൽ ആദ്യത്തെ കൂടിയവർ എന്ന പദത്തിന് മൂലഭാഷയായ ഗ്രീക്ക് പദം കൊയിനോൺഖോ എന്നും രണ്ടാമത്തെ കൂടിയവൻ എന്ന പദത്തിന് മെറ്റിക്കോ എന്ന പദവുമാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആദ്യ പദത്തിന് പൂർണ്ണ പങ്കാളികൾ എന്നും രണ്ടാമത്തേതിന് ഭാഗികമായ പങ്കാളികൾ എന്നുമാണ് അത് തമ്മിലുള്ളതായ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്, ആദാമിന്റെ മക്കളായ നാം എല്ലാവരും ആദാമിന്റെ ശരീരത്തിനും രക്തത്തിനും പൂർണ്ണ പങ്കാളിത്തമുള്ളവരായപ്പോൾ എന്നാൽ യേശു ആദാമിന്റെ ശരീരത്തിൽ ഭാഗികമായി മാത്രം പങ്കാളിയായി തീർന്നു എന്നതാണ് ആ തിരുവചനം വെളിപ്പെടുത്തുന്നത്. മറ്റു മനുഷ്യരെ പോലെ രക്തം യേശുവിനുണ്ടായിരുന്നു. എന്നാൽ രക്തത്തിന്റെ ഉറവിടം ഒരു മനുഷ്യനിൽ നിന്നല്ലായിരുന്നു എന്നതാണ് തിരുവചനം വെളിപ്പെടുത്തുന്ന വസ്തുത. ദൂതൻ മറിയോട് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും എന്നാണ് മറിയയ്ക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ലൂക്കോസിന്റെ സുവിശേഷം 1:34-35 വാക്യങ്ങളൊക്കെ നാം ഗ്രഹിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശുവിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് യോഹന്നാൻ 1:14 പറയുന്നു, വചനം ജഡമായി തീർന്നു എന്നാണ് ആ മർമ്മം വെളിപ്പെടുത്തുന്നത്. പിതാവായ ദൈവം തന്റെ കൽപ്പന അഥവാ വചനത്തിലൂടെ ഒരു ഭ്രൂണം മറിയയുടെ ഗർഭാശയത്തിൽ സൃഷ്ടിച്ചു. അതിനായി അത്യുന്നതനായ പിതാവിന്റെ ശക്തി മറിയയിൽ നിഴലിട്ടു. അതിനുള്ള കരുത്ത് നൽകുവാനായി പരിശുദ്ധാത്മാവായ ദൈവം മുന്നമേ മറിയയിൽ വന്നു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഉണ്ടാകട്ടെ എന്ന വാക്കിനാലാണ് ദൈവം സകലത്തെയും ഉളവാക്കിയത്, ദൈവത്തിന്റെ വചനത്താലാണ്. എന്നാൽ പുത്രനായ ദൈവം എങ്ങനെ മനുഷ്യനായി എന്നുള്ളത് ഒരു ദൈവിക മർമ്മമാണ്. അത് ഫിലിപ്പിയ ലേഖനം 2:6 മുതൽ 8 വരെയുള്ളതായ വേദഭാഗങ്ങളിലും എബ്രായ ലേഖനം 2:9 ആ മർമ്മം വളരെ വിശദമായി വെളിപ്പെടുത്തുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ മർമ്മത്തിൽ ദൈവപുത്രന്റെ മനുഷ്യാവതാരം മൂലം വിടുവിക്കപ്പെടുന്ന വിശ്വാസിയെക്കുറിച്ചും സഭയെക്കുറിച്ചും സഭയെന്ന മർമ്മത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുള്ളതായ വിഷയങ്ങൾ നമുക്ക് എഫേസ്യ ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെ 5:32 ഒക്കെയായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, നാം യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടത് അത് തിരുവചനം വെളിപ്പെടുത്തുന്ന ഒരു വലിയ മർമ്മമാണ്. അത് വിശ്വാസത്താലാണ് ആ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കേണ്ടത് എന്ന് തിരുവചനം വളരെ വ്യക്തമാക്കുകയാണ്. വിശ്വാസത്താൽ ആ രക്തത്തിന്റെ ശക്തി ആശ്രയിച്ചുകൊണ്ട് നാം മുൻപോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ സകലവിധമാകുന്ന പാപത്തിനും രോഗത്തിനും ശാപത്തിനും അത് പരിഹാരമായി തീർന്നു, നിത്യതയ്ക്ക് നമ്മെ ഓഹരിക്കാരാക്കി തീർത്തു എന്ന് തിരുവചനം പിന്നെയും വളരെ വ്യക്തമായി നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് യഥാർത്ഥമായി യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിപ്പാൻ കഴിയാതെ വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ കഴിയാതെ മുൻപോട്ട് പോകുന്നുവെങ്കിൽ ദിവസങ്ങളിലെ ദൈവവചനം കേൾക്കുമ്പോൾ ദൈവവചനത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് ആ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി, ആ രക്ഷയുടെ മാധുര്യം, അതെ ആ വീണ്ടെടുപ്പിന്റെ ശക്തി ഇതെല്ലാം അനുഭവിപ്പാനായിട്ട് ഇടയായിത്തീരും. അതെ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ പരിപൂർണമായി ആശ്രയിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും നിശ്ചയം. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും നിശ്ചയം. വിശ്വാസമെന്നതോ ആശയിന്നുറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവും. വിശ്വാസമെന്നതോ ആശയിന്നുറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവും. പലതിനെ ചൊല്ലി വിലപിക്കേണ്ട, ഉള്ളം കലങ്ങേണ്ട, ഭീതി വേണ്ട. പലതിനെ ചൊല്ലി വിലപിക്കേണ്ട, ഉള്ളം കലങ്ങേണ്ട, ഭീതി വേണ്ട. മരിച്ചു നാലു നാളായതാം ലാസറെ ഉയർപ്പിച്ച ദൈവം കൂടെയുണ്ട്. മരിച്ചു നാലു നാളായതാം ലാസറെ ഉയർപ്പിച്ച ദൈവം കൂടെയുണ്ട്. സ്തോത്രം പാടാമെന്നും വാഴ്ത്തിപ്പാടാം, ദൈവമഹത്വം വാഴ്ത്തിപ്പാടാം. സ്തോത്രം പാടാമെന്നും വാഴ്ത്തിപ്പാടാം, ദൈവമഹത്വം വാഴ്ത്തിപ്പാടാം. ജീവിതഭാരങ്ങളേറി വന്നാൽ, പടകുമുങ്ങിടും വേള വന്നാൽ, ജീവിതഭാരങ്ങളേറി വന്നാൽ, പടകുമുങ്ങിടും വേള വന്നാൽ, ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, അമരക്കാരനായ യേശുവുണ്ട്. ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, അമരക്കാരനായ യേശുവുണ്ട്. സ്തോത്രം പാടാ.